നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളും എല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസത്തിലെ ഫലത്തെക്കുറിച്ചാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസത്തിൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന ജ്യോതിഷപരമായിട്ടുള്ള ഫലങ്ങളെ വിശകലനം ചെയ്യുകയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം മുപ്പതാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച അസ്തമിച്ച് രാത്രി ഒൻപത് മണി അൻപത്തിയാറ് മിനിറ്റിന് ഉദയാൽപരം മുപ്പത്തിയേഴ് നാഴികയും അൻപത്തിയേഴ് വിനാഴികയും ചെന്നപ്പോൾ മകനക്ഷത്രം ഒന്നാം പാദം ചിങ്ങക്കൂറിൽ കുംഭരവി സംക്രമം. അശ്വതി ഭരണി കാർത്തികക്കൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂർ. മേടക്കൂറുകാർക്ക് ഈ മാസത്തിൽ തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാവും. കീർത്തിയും ഐശ്വര്യവും ധാരാളം ധനം ഗുണവും ഒക്കെ ലഭിക്കുന്ന ഒരു മാസമാണ്. വ്യവഹാരങ്ങളിൽ വിജയവും മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അനുകൂലമായി വരുന്നതിനുള്ള സാഹചര്യവും വന്നു ചേരും. ധാരാളം ധനഗുണവും ചിട്ടി ലോണിവ ലഭിക്കുന്നുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു മാസമാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരം അര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂർ. ഇടവക്കൂറുകാർക്ക് തൊഴിൽപരമായ അഭിവൃദ്ധിയും കീർത്തിയും ധാരാളം ധനനേട്ടവും ഉണ്ടാകുന്ന ഒരു മാസമാണ്. വാഹനം വാങ്ങുന്നതിനെപ്പറ്റി പങ്കാളിയുമായി ആലോചിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ആർക്കെങ്കിലും സഹായം ചെയ്യുകയും സന്താനങ്ങൾക്ക് ഉന്നതി ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു മാസമാണ്. മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ഈ മാസത്തിൽ കോപം അത്യധികം വർദ്ധിക്കുന്നുള്ള സാധ്യതയും രോഗാരിഷ്ടതകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനയാത്രകളും പ്രത്യേകമായി സൂക്ഷിക്കണം. ധന ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു മാസമാണ്. ബന്ധുക്കളുടെ വിരോധത്തിന് പാത്രീഭവിക്കുന്നുള്ള സാധ്യതയും ദൂരയാത്രകൾ മാറ്റിവെക്കേണ്ടതുമായിട്ടുള്ള ഒരു മാസമാണ്. ദോഷപരിഹാരമായി ശനിയാഴ്ചകളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ സുദർശന മന്ത്രപുഷ്പാഞ്ജലി ഇവ ദോഷപരിഹാരമായി ചെയ്യും.
പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂർ. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസത്തിൽ ദാമ്പത്യത്തിൽ കുറച്ച് അലോസരങ്ങൾക്ക് സാധ്യതയുള്ളൊരു മാസമാണ്. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. സ്വർണാദിദ്രവ്യ വിഷയങ്ങളുടെ നഷ്ടം സംഭവിക്കുന്നുള്ള സാധ്യതയുള്ളൊരു മാസവും അനാരോഗ്യം മൂലം ആശുപത്രിവാസത്തിന് സാധ്യതയും ഈ മാസത്തിൽ കാണുന്നു. എന്നാൽ മാസമധ്യത്തിൽ കുറച്ച് ഗുണങ്ങളും ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യന് ചൊവ്വാഴ്ചകളിൽ കുമാരസൂക്താർച്ചന നടത്തുന്നതും വിഷ്ണുവിന് വ്യാഴാഴ്ചകളിൽ യോഗക്ഷേമ സൂക്താർച്ചന നടത്തുന്നതും പരിഹാരമാണ്. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് വിവാഹാലോചനകൾക്ക് ചില പ്രതിബന്ധങ്ങൾ നേരിടാം. ദാമ്പത്യത്തിൽ അലോസരങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി കുറച്ച് ചേർച്ചക്കുറവിന് സാധ്യതയുള്ളൊരു മാസവും അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു മാസവുമാണ്. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ മന്ത്രാർച്ചനയും ശിവന് മൃത്യുഞ്ജയ മന്ത്രാർച്ചനയും ജലധാരയും പരിഹാരമായി ചെയ്യണം. ഉത്തരമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ മാസത്തിൽ രോഗാവസ്ഥകൾ ശമിക്കുന്നുള്ള സാധ്യതയും ശത്രുക്കളുമായി രമ്യതയിലാകുന്നുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. ധനപരമായ ഉന്നതി ഉണ്ടാകും. നൂതന സംരംഭങ്ങളുടെ ഗുണം ലഭിക്കും. അംഗീകാരവും പുരസ്കാരവും ഒക്കെ ലഭിക്കുന്നുള്ള സാധ്യതയും പ്രത്യേകിച്ചും സിനിമാ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ധന അനുകൂലത ഉണ്ടാകുന്ന ഒരു മാസമാണ്. ചിത്തിരാര ചോതി വിശാഖമുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഈ മാസത്തിൽ ശത്രുക്കൾ വർദ്ധിക്കുന്നുള്ള സാധ്യതയും സന്താനത്തെ ചൊല്ലി മനപ്രയാസത്തിനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രക്തസമ്മർദ്ദാദി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു മാസമായിട്ട് കണക്കാക്കാം. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ അഘോര മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ സുദർശന മന്ത്രാർച്ചന ഇവ നടത്തുക. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് ഗൃഹനിർമ്മാണ കാര്യത്തിൽ കുറച്ച് തടസ്സങ്ങൾ നേരിടുന്ന ഒരു മാസമാണ്. ഹൃദ്രോഗമുള്ളവർ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ വാഹനയാത്രകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. പ്രണയിക്കുന്നവർക്ക് വളരെയധികം മാനസിക വ്യഥ അനുഭവിക്കുന്ന ഒരു മാസമാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന, ശാസ്താവിന് നീരാഞ്ജന വില്ല നടത്തി ദോഷശാന്തി വരുത്തുക. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ധാരാളം ധനാഗമനം ഉണ്ടാകുന്നൊരു മാസമാണ്. കീർത്തിയും ഗൃഹനിർമ്മാണം തുടങ്ങുന്നതിനുള്ള ആലോചനകൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. വിവാഹ കാര്യങ്ങൾക്കായി ആലോചിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിവാഹാലോചനകൾ വന്നു ചേരുന്ന ഒരു മാസവും തൊഴിൽപരമായ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു മാസമായി കണക്കാക്കാം.
ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് കണ്ണിന് അസുഖങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ്. അപ്രതീക്ഷിതമായ ധനനഷ്ടവും മാനസികമായ ചില ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്ന ഒരു മാസമാണ്. കുടുംബ സ്വസ്ഥത കുറയും. കലഹത്തിനും സ്വർണ്ണാദി ദ്രവ്യങ്ങളുടെ നഷ്ടത്തിനും സാധ്യതയുള്ളൊരു മാസമായിട്ട് കണക്കാക്കാം. ഉന്നത വിദ്യ മുടക്കം വരാതെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി, ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന വെള്ളിയാഴ്ചകൾ നടത്തി ദോഷശാന്തി വരുത്തുക. അവിട്ടമര, ചതയം, പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഉദരരോഗ സാധ്യതയുള്ള ഒരു മാസമാണ്. ഭക്ഷ്യ വിഷാംശത്തിനുള്ള സാധ്യതയുമുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ കഴിയാവുന്നതും മാറ്റിവെക്കേണ്ട ഒരു മാസമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ മനപ്രയാസമുണ്ടാകുന്ന ഒരു സമയമായിട്ട് കണക്കാക്കാം. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന, നെയ്വിളക്ക്, തുളസിമാല ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തുക. പൂരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഈ മാസത്തിൽ കൂടുതൽ ധനനഷ്ട സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ കണ്ണിന് ഉണ്ടാകുന്ന ദുരിതങ്ങൾ സൂക്ഷിക്കണം. പതനം, ശരീരക്ഷതം, അസ്ഥിഭ്രംശം ഇതിനൊക്കെ സാധ്യതയുള്ള ഒരു മാസമാണ്. സ്വർണ്ണാദി ദ്രവ്യങ്ങളുടെ നഷ്ടം, അപവാദ ശ്രവണം, കലാരാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസവും കൂടിയാണ്. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ അഷ്ടോത്തരാർച്ചന, ശനിയാഴ്ചകളിൽ ശിവന് അഘോരമന്ത്രാർച്ചന, ജലധാര, പുറകുവിളക്ക്, കൂവളമാല ഇവ ദോഷപരിഹാരമായി ചെയ്യാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസത്തിൽ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായി ഈ മാസഫലത്തിൽ വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ കുംഭമാസത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.